നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹമാണ് കേതു. കേതുവിൻ്റെ സ്ഥാനമനുസരിച്ച് ഓരോ രാശിയിലും ഓരോ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. മാർച്ച് 16-ന് കേതു അതിൻ്റെ സ്ഥാനം മാറിയിരിക്കുകയാണ്. ഇത് നാല് രാശിക്കാരിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിൽ നേടിക്കൊണ്ടിരുന്ന പല കഷ്ടപ്പാടുകളും ഇവരിൽ നിന്നും അകലുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഇവരിൽ വർദ്ധിക്കുന്നതാണ്. പല കാര്യങ്ങളും ശരിയായ വിധത്തിൽ നടപ്പിലാക്കാനും ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഈ സൗഭാഗ്യങ്ങളെല്ലാം നേടിയെടുക്കുന്ന രാശിക്കാർ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ചിങ്ങം രാശിക്കാർക്കാണ് ഈ ഒരു സൗഭാഗ്യം ലഭിക്കുന്നത്. ചിങ്ങം രാശിക്കാർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ യോഗം ലഭിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മാനസിക പ്രയാസങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. ആഗ്രഹിച്ച രീതിയിൽ അനവധി കാര്യങ്ങൾ ഈ രാശിക്കാർക്ക് നെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങൾ അകറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പ്രതീക്ഷിച്ച രീതിയിൽ മക്കളുടെ വിവാഹം നടത്താൻ പദ്ധതി ഇടുന്നതായിരിക്കും. പണം പല കാര്യങ്ങൾക്കും ആവശ്യമായി വരാം. ഇതെല്ലാം ശരിയായ സമയത്ത് ലഭിക്കാൻ യോഗം ഉണ്ടായിരിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങളാണ് ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത രണ്ടാമത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിക്കാർ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ആഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ നിരന്തരം പ്രവർത്തിക്കുന്നവരുമാണ്. കേതുവിന്റെ ഉദയം ഇവരിൽ നേട്ടങ്ങളായി മാറുന്നതാണ്. ജീവിതത്തിൽ നേരിടുന്ന പല തടസ്സങ്ങളും ഇവരിൽ നിന്നും അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്കായി ഓരോ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകുന്നതാണ്. ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം മാറി സന്തോഷവും ഐക്യവും വർദ്ധിക്കുന്നതാണ്. പലരോടും നിലനിന്നിരുന്ന ദേഷ്യം അകന്നു പോകുന്നതാണ്. മാനസിക ഉല്ലാസം നൽകുന്ന അനവധി കാര്യങ്ങളിലേക്ക് ഇവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. ബിസിനസ് ചെയ്യുന്നവർക്കും ശുഭകരമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാകുന്നത്. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിയുടെ ഒമ്പതാം ഭാവത്തിലാണ് കേതു ഉദിക്കുന്നത്. അതിനാൽ മകരം രാശിക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാൻ ഇവർക്ക് സാധിക്കും. മാനസിക സന്തോഷം നൽകുന്ന അനവധി കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. പല പ്രയാസങ്ങളും മനസ്സിൽ നിന്നും അകന്നു പോകുന്നതാണ്. നേട്ടങ്ങളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടത്ര അവസരങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകും. പല കാര്യങ്ങളും ശരിയായ വിധത്തിൽ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. തൊഴിൽ രംഗത്ത് നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയുമെല്ലാം ഈ രാശിക്കാർക്ക് വന്നു ഭവിക്കുന്നതാണ്.
ഒടുവിലത്തെ രാശിയാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു അറുതി വരുന്നതായിരിക്കും. മാനസിക സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പല കഷ്ടപ്പാടുകൾക്കും പരിഹാരം കണ്ടെത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ്. കുറേ നാളുകളായിട്ട് പ്രണയമുണ്ടായിട്ടും വിവാഹം നടക്കാൻ സാധിക്കാത്തവർക്ക് ആ ഒരു വിവാഹമൊക്കെ നടന്നു ഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നേട്ടങ്ങളിലേക്ക് ഉറ്റുനോക്കുന്നതാണ് ഇവരുടെ ഒരു ജീവിതം. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ ഈ രാശിക്കാർക്ക് വളരെയധികം ഈ കേതുവിന്റെ മാറ്റത്താൽ സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഈ രാശിക്കാർക്ക് കേതുവിന്റെ ഈ രാശിമാറ്റം സംഭവിച്ചതുമൂലം ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം അല്ലെങ്കിൽ നല്ല നല്ല അവസരങ്ങളുമെല്ലാം കൈവരുന്നതായിരിക്കും.